ARJUN-ന്റെ അമ്മയ്ക്കും അച്ഛനും അടുത്തേക്ക്, ഈ ARJUN-ന്റെ ഭാര്യയുടെയും കുട്ടിയുടെയും അടുത്തേക്ക് ARJUN-നെ എത്തിക്കുക എന്നുള്ളതാണ് ഈ അവരുടെ ഒന്നാം
ദിവസം എടുക്കുമെന്നൊരു സാഹചര്യം വന്ന സമയത്തും ആ രീതിയിൽ കുറച്ചും കൂടെ
4-5 ദിവസം എടുക്കുമെന്നൊരു സാഹചര്യം വന്ന സമയത്തും ആ രീതിയിൽ കുറച്ചും കൂടെ തിടുക്കപ്പെട്ടും വേഗതയിലും DNA ഫലം ലഭ്യമാക്കാനുള്ള നടപടിയിലേക്ക് കടക്കണമെന്നാവശ്യപ്പെട്ടതും അതിൻ്റെ ഫലം തന്നെയായിരുന്നു. കാരണം 72 ദിവസത്തോളം വെള്ളത്തിനടിയിലും മണ്ണിനടിയിലുമൊക്കെ ആഴ്ന്നു കിടക്കുന്ന ARJUN-നെ 72-ാമത്തെ ദിവസമായിരുന്നു ഈ ക്രെയിനുകളൊക്കെ ഡ്രഡ്ജറൊക്കെ ഉപയോഗിച്ച് പുറത്തെടുത്തത്. അത് ARJUN-ആണ് എന്ന് തിരിച്ചറിഞ്ഞത് മുതൽ, ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് മുതൽ പിന്നീടുള്ള പ്രധാന ലക്ഷ്യം അത് ARJUN-ന്റെ വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ARJUN തൻ്റെ അവസാന യാത്ര ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി തന്നെയായിരുന്നു തുടങ്ങിയത്. ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി കാർവാറിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ആരംഭിച്ച യാത്ര ARJUN-ന്റെ വീട്ടിലേക്ക്, കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ, അരമണിക്കൂറിനകം തന്നെ ഈ പൂളാടിക്കുന്നിലേക്ക് ARJUN-നെ വഹിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ARJUN-നെ കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾക്കിടയിലേക്ക് എത്തുക അല്പസമയത്തിനകം തന്നെ, അരമണിക്കൂറിനുള്ളിൽ തന്നെ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത് തന്നെയായിരുന്നു. കാരണം ആംബുലൻസിനെ നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ARJUN-നെ സുരക്ഷയൊരുക്കിക്കൊണ്ട് കർണാടകയിൽ നിന്നുള്ള വാഹനവും നമുക്ക് സൈഡിലായി നമ്മുടെ ദൃശ്യങ്ങളിൽ ആ വാഹനവും കാണാം. കേരള പോലീസിന്റെ അകമ്പടിയുണ്ട്, വനം മന്ത്രി AK ശശീന്ദ്രന്റെ അകമ്പടിയുണ്ട്, MLA-മാർ ഈ അനുഗമിക്കുന്നുണ്ട്, പോലീസുകാർ അനുഗമിക്കുന്നുണ്ട്. ARJUN-ന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളും മാധ്യമപ്രവർത്തകരും ആയിട്ടുള്ള ആളുകളും എല്ലാവരും ഈ ARJUN അവസാനമായിട്ടുള്ള ARJUN-ന്റെ അവസാനത്തെ യാത്ര ARJUN ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ARJUN-നെ കൊടുക്കേണ്ട പൂർണ്ണ ബഹുമതികളോടുകൂടി അല്ലെങ്കിൽ മര്യാദകളോടുകൂടി കൊടുക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾക്ക് ഇപ്പോൾ സാധിക്കുന്നത്. ജൂലൈ 16-ന് മുമ്പ് കണ്ണാടിക്കലിലെ ഒരു കൊച്ചു ഗ്രാമത്തിലെ ഒരു ലോറി ഡ്രൈവർ മാത്രമായിരുന്ന ARJUN ഇന്ന് കേരളത്തിലെ എല്ലാ മലയാളികളുടെയും വീടുകളിലെ ഒരു അംഗത്തെ പോലെ മാറിയ ഒരു കാഴ്ച. കഴിഞ്ഞ 72 ദിവസത്തിനിടയിൽ മാധ്യമപ്രവർത്തകരും മറ്റുള്ള ആളുകളുമൊക്കെ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ARJUN-നെ നമ്മളോടുള്ള അടുപ്പം കൂടുതൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ളതായിരുന്നു. ആ 72 ദിവസം കൊണ്ടുണ്ടായിട്ടുള്ള ആത്മബന്ധത്തിന്റെ ഫലമാണ് ഇപ്പോൾ ഈ രീതിയിലുള്ള ഒരു യാത്രയയപ്പ് ARJUN-ന് ലഭിക്കാൻ കാരണമാകുന്നു. പക്ഷേ ഈ രീതിയിലുള്ള ഒരു യാത്രയയപ്പായിരുന്നില്ല നമ്മളോ ARJUN-ന്റെ കുടുംബാംഗങ്ങളോ ആഗ്രഹിച്ചിരുന്നത്. മണ്ണിടിച്ചിലുണ്ടായിരുന്ന ആദ്യ നാളുകളിലും എല്ലാവരുടെയും പ്രാർത്ഥന വളരെ വേഗത്തിൽ അവിടെയുള്ള മണ്ണിടിഞ്ഞ പ്രദേശത്തെ സ്ഥലങ്ങൾ നീക്കി ARJUN-നെ ജീവനോടെ എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എല്ലാവരുടെയും പ്രാർത്ഥന. പക്ഷേ അത് വിഫലമായി. പിന്നീട് ARJUN എവിടെയാണ് എന്ന് കണ്ടെത്താൻ സാധിക്കാത്ത രീതിയിൽ പല ഘട്ടങ്ങളിലും ഗംഗാവലി പുഴയിൽ നടത്തിയിട്ടുള്ള ദൗത്യം അനിശ്ചിതത്വത്തിലേക്കും പലതരത്തിലുള്ള തടസ്സങ്ങളിലേക്കുമൊക്കെ നീണ്ടുപോയി. പിന്നീട് എങ്ങനെയെങ്കിലും ARJUN എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം തേടുക എന്നുള്ളത് മാത്രമായിരുന്നു ലക്ഷ്യം. അതിനായിട്ടായിരുന്നു പലതരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളും അല്ലെങ്കിൽ പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിട്ടും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് ARJUN എത്തുന്ന രീതിയിൽ ഒരു അന്തിമ യാത്രയൊരുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ആദ്യഘട്ടം മുതൽ ഈ ഗംഗാവലി പുഴയുടെ തീരത്ത് നടന്നിട്ടുള്ള ഈ മണ്ണിടിച്ചിലിന്റെ ആദ്യഘട്ടം മുതൽ ഈ ARJUNായിട്ടുള്ള തിരച്ചിൽ ഏത് രീതിയിലായിരുന്നു മുന്നോട്ടേക്ക് പോയത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് നല്ല ധാരണയുണ്ട്. ആദ്യ ദിവസം ജൂലൈ 19-ഓടുകൂടി ആരംഭിച്ച തിരച്ചിൽ 10 ദിവസത്തിനകം നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. കാരണം പ്രകൃതി പോലും പ്രതികൂലമായി നിന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഗംഗാവലി പുഴയിലെ ഒഴുക്ക് 10 നോട്ട്സിൽ 7 നോട്ട്സിൽ അധികമായി വരികയും ആർക്കും മുങ്ങൽ വിദഗ്ധർക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് ഗംഗാവലി പുഴയിൽ ഇറങ്ങാൻ സാധിക്കാതായതോടുകൂടി അവിടെയുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അതിനിടയിൽ ഈ ഗംഗാവലിയുടെ തീരത്തെ ദേശീയപാതയോരത്തെ മണ്ണ് മുഴുവൻ നീക്കി പരിശോധന നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. അതിനുള്ളിൽ നിന്ന് ARJUNെ ജീവനോടെ കണ്ടെത്താമെന്നൊരു പ്രതീക്ഷ ആദ്യഘട്ടം മുതൽ എല്ലാ ആളുകളും പങ്കുവച്ചിരുന്നെങ്കിലും ഗംഗാവലിയുടെ തീരത്ത് ദേശീയപാതയോരത്ത് നടത്തിയ തിരച്ചിൽ ARJUNെയോ ലോറിയോ കണ്ടെത്താൻ സാധിക്കാതായതോടുകൂടി ഇനി ഗംഗാവലിയുടെ ആഴങ്ങളിൽ ARJUN ഇല്ലാതായി എന്ന വസ്തുത എന്ന സത്യം എല്ലാ ആളുകളും തിരിച്ചറിഞ്ഞു. എന്നാലും ആ പ്രകൃതി പ്രതികൂലമായി നിന്നിരുന്നു. നമ്മളെ തിരച്ചിലിനായി ഇറങ്ങിയ സമയത്തൊക്കെ ഈ പലതരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. ആഴങ്ങളിലുള്ള വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിശോധന നടത്താൻ സാധിക്കുമായിരുന്നില്ല. ഈശ്വർ മാൽപെയും നേവിയുടെ സംഘവുമൊക്കെ ചില ഘട്ടങ്ങളിലെങ്കിലും വെള്ളത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് വെള്ളത്തിനടിയിൽ തൊട്ടു മുമ്പിൽ എന്താണ് എന്ന് കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള കലങ്ങി മറിഞ്ഞ കാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ നാളുകൾ കാത്തിരുന്നു. ഗംഗാവലി ശാന്തമാകുന്നത് വരെ കാത്തിരുന്നു. ഗംഗാവലിയിലെ ഒഴുക്ക് കുറയുന്നത് വരെ കാത്തിരുന്നു. ഷിരൂരിലെയും അങ്കോളയിലെയും മഴ കുറയുന്നത് വരെ കാത്തിരുന്നു. ഗംഗാവലിയിലെ വെള്ളം കുറയുന്നത് വരെ കാത്തിരുന്നു. ARJUNന്റെ കുടുംബാംഗങ്ങളുടെ നിശ്ചയദാർഢ്യം ARJUNെയും കൊണ്ട് മാത്രമേ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുകയുള്ളൂ എന്ന് ARJUNന്റെ ഭാര്യ സഹോദരൻ ജിതിന്റെയും അനുജനായിട്ടുള്ള അഭിജിത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ഈ പ്രകൃതിയും വെല്ലുവിളിച്ചു നിന്ന പ്രകൃതിയും പ്രതിസന്ധികളും ഒക്കെ മാറി നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. പിന്നീട് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചാൽ മാത്രമേ തിരച്ചിൽ നടത്താൻ സാധിക്കൂ എന്ന ഒരു ഘട്ടം വന്നപ്പോൾ രണ്ടാം ഘട്ടത്തെ തിരച്ചിൽ താൽക്കാലികമായി കുറച്ച് ദിവസം നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് തിരച്ചിൽ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബവും ARJUNെ സ്നേഹിക്കുന്ന ആളുകളും ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു, ഒരുമിച്ച് മുന്നോട്ടേക്ക് വന്നു. പക്ഷേ അവിടെയും ചില പ്രതിസന്ധികൾ ആ ഘട്ടത്തിൽ രൂപപ്പെട്ടു. ഡ്രഡ്ജർ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള തുക ആര് വഹിക്കുമെന്നതിനെ സംബന്ധിച്ച ഒരു തർക്കവും കാര്യങ്ങളും ഒക്കെ ഉടലെടുത്തു. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അതിനായി ഒരു താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. കാരണം അവർ ഇത്തരത്തിലുള്ള ഒരു ദൗത്യം ഒരു പക്ഷേ കണ്ടിട്ടുണ്ടായിരിക്കില്ല. മലയാളിയായിട്ടുള്ള ARJUN ഉൾപ്പെട്ടതുകൊണ്ട് മാത്രം ജനശ്രദ്ധ ആകർഷിച്ച ഒരു മണ്ണിടിച്ചിലായിരുന്നു ഷിരൂരിലേത്. ആദ്യഘട്ടത്തിൽ തന്നെ 7-ലധികം കർണാടക സ്വദേശികളായിട്ടുള്ള ആളുകൾ മരിച്ചിരുന്നെങ്കിലും അവിടെ നിന്ന് മണ്ണ് നീക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നു ആദ്യഘട്ടങ്ങളിൽ അവിടെ നടത്തിയിട്ടുള്ളത്. ആ മണ്ണിനടിയിൽ ARJUN ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതോടു കൂടിയിട്ട് മാത്രമായിരുന്നു കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് പോലും അങ്ങോട്ടേക്ക് വരേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആ സ്ഥലം സന്ദർശിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സിദ്ധരാമയ്യ പിന്നീട് ഈ ഡ്രഡ്ജർ എത്തിക്കുന്ന കാര്യത്തിലും ARJUNന്റെ കൂടെ നിന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം ഈ ഡ്രഡ്ജർ എത്തിക്കാനുള്ള സാമ്പത്തികം വഹിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ സമയത്ത് കേരളത്തിൽ നിന്ന് ARJUNന്റെ കുടുംബാംഗങ്ങൾ നേരിട്ട് കർണാടകയിലെത്തി മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കാണുകയും ഡ്രഡ്ജർ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സിദ്ധരാമയ്യ നടപ്പിലാക്കി തരാമെന്ന് ഉറപ്പ് തരികയും ചെയ്തു. അങ്ങനെ ആദ്യാവസാനം നേരിട്ട എല്ലാ തരങ്ങളിലും നേരിട്ട എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടായിരുന്നു ARJUNന്റെ ഈ യാത്രയ്ക്ക് കളമൊരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ARJUNനെ കാണുന്നതിനായിട്ട് റോഡിന് ഇരുവശത്തും നിരവധി ആളുകളാണ് തടിച്ചുകൂടി നിൽക്കുന്നത്. നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ നമ്മൾ ഈ ദൃശ്യത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് യാത്രയിലുടനീളം കാണാൻ സാധിച്ചത്. ARJUNനെ എത്രമാത്രം ഈ ജനങ്ങൾ സ്നേഹിക്കുന്നു, ARJUN എത്രമാത്രം ഇവരുടെയൊക്കെ ബന്ധുവായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇവരിൽ ഒരാളായി മാറിയിരിക്കുന്നു എന്നുള്ളതിന് ഈ ദൃശ്യങ്ങൾ മാത്രമാണ് സാക്ഷി. ഇന്നലെ രാത്രി മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ മാത്രമാണ് സാക്ഷി. അല്ലെങ്കിൽ കഴിഞ്ഞ 75 ദിവസമായിട്ട് ഗംഗാവലിയുടെ തീരത്തും ഷിരൂരിലും നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ മാത്രമായിരുന്നു സാക്ഷി. ഈ കഴിഞ്ഞ 75 ദിവസത്തിന് ഇടയുണ്ടായിട്ടുള്ള തടസ്സങ്ങൾ നീക്കാൻ ഈ ലോകത്തുള്ള വിവിധ ആളുകൾ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ മാത്രമാണ്, അനുഭവങ്ങൾ മാത്രമാണ് നമുക്ക് കാണിക്കാനുള്ളത് എന്ന് മാത്രമായി പറയേണ്ടതായിട്ട് വരും. ഒരു സാധാരണക്കാരനായിട്ടുള്ള, നമ്മൾ തുടക്കം മുതലേ സൂചിപ്പിക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള കണ്ണാടിക്കൽ എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിക്ക് ഈ രീതിയിൽ അന്തിമ യാത്രയയക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ എപ്പോഴായിരിക്കും കാർവാറിൽ നിന്ന് ARJUNനെ വഹിച്ചുകൊണ്ടുള്ള ഭൗതിക ശരീരം പുറപ്പെടുക എന്ന് ചോദിച്ചുകൊണ്ട് വന്നിട്ടുള്ള ഫോൺ കോളുകൾക്ക് എണ്ണമില്ല എന്നുള്ളതാണ് ARJUN എത്രത്തോളം ഓരോ മലയാളികളെയും ഓരോ വ്യക്തിയെയും എത്രത്തോളം സ്വാധീനിച്ചു എന്നതിനുള്ള ഉത്തരം അതുമാത്രമാണ്. അങ്ങനെ 6 മണിയോടുകൂടി കാർവാറിലെ ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം ഇന്ന് ഈ 12 മണിക്കൂർ പിന്നിട്ട് 13 മണിക്കൂർ ആകാൻ പോവുകയാണ്. ഈ 7 മണിയാകുമ്പോൾ 13 മണിക്കൂറാവും ARJUNനെ വഹിച്ചുകൊണ്ടുള്ള യാത്ര അവിടെ നിന്ന് പുറപ്പെട്ടിട്ട്. 496 കിലോമീറ്ററുകൾ മാത്രമായിരുന്നു താണ്ടാൻ ഉണ്ടായിരുന്നത്. ആ 10 മണിക്കൂർ കൊണ്ട്, സാധാരണഗതിയിൽ 10 മണിക്കൂർ കൊണ്ട്, പ്രത്യേകിച്ചും ആംബുലൻസ് പോലെയുള്ള വാഹനത്തിൽ 10 മണിക്കൂർ കൊണ്ട് എത്തുമായിരുന്ന യാത്ര 3-4 മണിക്കൂറിലധികം വൈകാൻ ഇടയാക്കിയത് ഈ കഴിഞ്ഞ 75 ദിവസത്തിനകം ARJUN ഈ കേരളത്തിന്റെ അല്ലെങ്കിൽ കർണാടകയിലെ തന്നെ ജനങ്ങളുടെ എല്ലാം ആരൊക്കെയോ ആയി മാറിയ ഒരു കാഴ്ച, ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ 4ഉം 5ഉം പ്രദേശങ്ങളിലായിരുന്നു ARJUNന് അന്തിമോപചാര ചടങ്ങുകൾ അർപ്പിക്കാൻ അല്ലെങ്കിൽ അന്തിമോപചാരം അർപ്പിക്കാൻ പല ആളുകൾക്കും അവസരം നൽകിയിരുന്നത്. അത്തരത്തിലൊരു ചടങ്ങ് ഉണ്ടാവില്ല എന്നായിരുന്നു ആദ്യഘട്ടം മുതൽ തന്നെ കർണാടക ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടവും സതീഷ് സെയിൽ MLA ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് അത്തരത്തിലുള്ള ഒരു ചടങ്ങുകൾ ഉണ്ടാവില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ പല സ്ഥലത്തും ആളുകൾ തടിച്ചുകൂടി നിന്നതുകൊണ്ട്, ഒന്നിൽ നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടി നിന്നതുകൊണ്ട് അവരുടെയൊക്കെ എല്ലാം ആരൊക്കെയോ ആയി മാറി ARJUN എന്ന കാഴ്ചപ്പാട് ഈ ഭരണാധികാരികൾക്കും ARJUNന്റെ ബന്ധുക്കൾക്കും ഒക്കെ ഉള്ളതുകൊണ്ട് അവരതിന് തയ്യാറാവുകയായിരുന്നു. അങ്ങനെ ഉടുപ്പിയിലായിരുന്നു ആദ്യം ഉടുപ്പിയിലായിരുന്നു ആദ്യഘട്ടത്തിൽ ഒരു അന്തിമോപചാര യാത്ര ഒരുക്കിയിരുന്നത്. അല്ലെങ്കിൽ അത്തരത്തിൽ മലയാളി സമാജം പ്രവർത്തകർക്ക് ഇത്തരത്തിൽ ഒരു യാത്ര അയപ്പ് നൽകാൻ ഉടുപ്പിയിലായിരുന്നു ആദ്യം നൽകിയിരുന്നത്. പിന്നീടും പല പ്രദേശങ്ങളിൽ ഇത്തരത്തിലൊരു യാത്രയയപ്പ് നൽകാനുള്ള അവസരങ്ങൾ, ARJUN-നെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരങ്ങൾ പല സ്ഥലങ്ങളിലും ഒരുക്കി കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. തലപ്പാടി, കേരള കർണാടക അതിർത്തിയായിട്ടുള്ള തലപ്പാടിയിലും ഇത്തരത്തിലുള്ള ഒരു യാത്രയ്ക്ക് അവസരം നൽകിയിരുന്നു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് കാസർഗോഡ് ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടെയുള്ള ആളുകൾ ആണ് ഇത്തരത്തിൽ ഒരു ARJUN-ന്റെ മൃതശരീരം ഏറ്റുവാങ്ങിയത്. പിന്നീട് കണ്ണൂരിലും നിരവധി ആളുകൾ കേന്ദ്രീകരിച്ച് നിന്ന് ARJUN-ന്റെ ഈ വാഹനത്തെ ഒരു നോക്ക് കാണാൻ, ARJUN-നെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതിന് പ്രകാരം അവിടെയുള്ള ആളുകൾക്കും അവസരം നൽകുന്ന ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് AK Saseendran MLA-യുടെ നേതൃത്വത്തിൽ, AK Saseendran MLA-യുടെ നേതൃത്വ, ക്ഷമിക്കണം, മിനിസ്റ്റർ AK ശശീന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ട് ഈ യാത്ര ARJUN-ന്റെ വീട്ടിലേക്ക് കണ്ണാടിക്കൽ കേന്ദ്രീകരിച്ചുള്ള പ്രദേശങ്ങളിലേക്ക് യാത്രയാവുന്നത്. ARJUN-ന്റെ അവസാന യാത്രയാണ് നമ്മുടെ ഫ്രെയിമുകളിൽ ഇപ്പോൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.